ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മക്കൾക്ക് ഇന്ന് സ്കൂൾ തുറക്കുക കേട്ടോ. ശരിക്കും ഇരുപത്തൊമ്പതിനായിരുന്നു തുറക്കണ്ടേ, മഴ കാരണം രണ്ട് ദിവസം അങ്ങനെ പോയി കിട്ടി. ഞങ്ങളെല്ലാവരും വിചാരിച്ച് ഇനി തിങ്കളാഴ്ച തുറക്കുള്ളൂ എന്നാ. പക്ഷെ രണ്ട് ദിവസം ലീവായതുകൊണ്ട് ശനിയാഴ്ച തന്നെ ഓപ്പണായി. മക്കൾക്ക് ചെറിയൊരു മടിയുണ്ട് പോകാനേ. രണ്ട് മാസം വെക്കേഷന് വീട്ടിലിരുന്നല്ലേ, അതിൻ്റെ ഒരു മടി. രാവിലെ എണീക്കാൻ മോക്ക് ചെറിയൊരു മടിയാണേ. പക്ഷെ ഇന്നെന്താണെന്നറിയില്ല, രണ്ടുപേരും നേരത്തെ എഴുന്നേറ്റു. ഇന്നങ്ങനെ മഴയൊന്നുമില്ല കേട്ടോ, നല്ലൊരു തെളിച്ചുള്ള കാലാവസ്ഥയാണ്. പിന്നെ രാവിലത്തെ ഭക്ഷണം കഴിക്കാനാണ് രണ്ടാൾക്കും മടി. വഴക്ക് പറഞ്ഞൊക്കെയാണ് കുറച്ച് ഭക്ഷണം കഴിപ്പിക്കുന്നത്. പിന്നെ അതിനേക്കാളും വലിയൊരു ടാസ്ക്കാണ് മോളുടെ മുടി കെട്ടിക്കൊടുക്കുക എന്നുള്ളത്. കാരണം അവൾക്ക് എങ്ങനെ കെട്ടിയാലും ഒരു തൃപ്തിയാവില്ല. മുടി കെട്ടുന്നതിൻ്റെ ഇടയ്ക്ക് അവൾക്കൊരു നൂറ് വട്ടം കണ്ണാടി പോയി നോക്കണം. പിന്നെ കെട്ടുന്ന മുടി ചീകുന്നിടത്തൊക്കെ ഒന്ന് തടവി തലോടിക്കൊണ്ടിരിക്കണം. മുടി എവിടെയും പൊന്തിയിട്ടുണ്ടോ, അല്ലെ വേദന എടുക്കുന്നുണ്ട്, ടൈറ്റായി, ഇങ്ങനെയൊക്കെ പല പല കാരണം ഉണ്ടാവും. പിന്നെ ഞാനും ചെറുതായിരുന്നപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. അപ്പം പിന്നെ വഴക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. മോൻ പിന്നെ വേഗം യൂണിഫോമൊക്കെ ഇട്ട് റെഡിയായിട്ടിരിക്കുക. പിന്നെ ഇന്ന് ഉച്ചവരെ ഉള്ളൂ, പന്ത്രണ്ട് മണി വരെയേ ഉള്ളൂ. അതുകൊണ്ട് ഭക്ഷണം കൊണ്ടുപോകണ്ട, സ്നാക്സും വെള്ളവും മാത്രം കൊടുത്തു വിട്ടാൽ മതി. എട്ട് മണിയാകുമ്പോൾ ഓട്ടോ വരുവേ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയുണ്ടായിരുന്നു. ഇതാ കൃത്യസമയത്ത് ഓട്ടോ വന്നു. പിന്നെ ഒരു പന്ത്രണ്ടര ആയപ്പോഴേക്കും അവർ സ്കൂൾ വിട്ട് എത്തി. വന്നപ്പോഴേ വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വന്നേ. പിന്നെ വന്ന് ഡ്രസ്സൊക്കെ മാറി ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഇന്നങ്ങനെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ രണ്ടുപേരും തമ്മിൽ കളിയായി. മോളെന്തൊക്കെയോ ഉണ്ടാക്കിയതൊക്കെ അവൻ എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി പതാനം ദേഹത്ത് തട്ടിയിട്ടുണ്ടെങ്കിൽ അടുത്ത അടിക്കുള്ള കാരണമായി. ഒന്നിച്ചിരുന്ന രണ്ടുപേരും കീരിയും പാമ്പും പോലെയാണേ. പക്ഷെ ഒരു അഞ്ച് മിനിറ്റ് കാണാതിരുന്നാലോ, അങ്ങനെ കാണാതിരിക്കാൻ അവർക്ക് പറ്റൂല.
എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പിന്നെ മോള് സ്വന്തമായിട്ട് എന്തൊക്കെയോ വീഡിയോ ഒക്കെ പിടിച്ചുകൊണ്ട് നടപ്പുണ്ട്. പിന്നെ കക്ഷി കുറച്ചു നേരം കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. പിന്നെ വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞ് അപ്പോഴേക്ക് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. മഴക്കാലം ആയതുകൊണ്ടെന്ന് തോന്നുന്നു ഇപ്പോൾ കുറച്ച് വിശപ്പ് കൂടുതൽ എല്ലാവർക്കും. എങ്കിൽ പിന്നെ വേഗം തന്നെ ഭക്ഷണം കഴിച്ചേക്കാന്ന് വെച്ചു. അതുകൊണ്ട് പിന്നെ നേരത്തും കാലത്തും തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ചെറിയൊരു മഴയുടെ ലക്ഷണമുണ്ടേ. ചെറിയൊരു മഴ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഗുഡ്.